Valanchery മീമ്പാറയിൽ ആറു വാഹനങ്ങൾ കൂട്ടിയിടിച്ച് അപകടം. അപകടത്തിൽ നാലു പേർക്ക് പരിക്കേറ്റു. തിങ്കളാഴ്ച വൈകിട്ട് അഞ്ചരയോടെയായിരുന്നു അപകടം. വളാഞ്ചേരി കാവുംപുറം മീമ്പാറ ഹൈസ്കൂൾ റോഡിലാണ് അപകടം സംഭവിച്ചത്. വളാഞ്ചേരി ടൗണിലെ ട്രാഫിക് ബ്ലോക്കിൽ പെടാതിരിക്കാൻ ഹൈസ്കൂൾ റോഡിലൂടെ വന്ന വാഹനങ്ങളാണ് അപകടത്തിൽപ്പെട്ടത്. ഹൈവേ റോഡിലേക്ക് കടക്കുന്നതിന് മുന്നേ ഹമ്പിൽ ബ്രേക്ക് ചെയ്ത കാറിനു പിന്നിൽ ബൈക്കുകളും അതിനു പിന്നിൽ വന്ന കാറും കൂട്ടിയിടിക്കുകയായിരുന്നു. നാലു ബൈക്കും രണ്ട് കാറുകളും അപകടത്തിൽപ്പെട്ടു. പരിക്കേറ്റവരെ വളാഞ്ചേരിയിലെ നടക്കാവിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഒരാളുടെ കാലിനും തലയ്ക്കും ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ട്. മറ്റുള്ളവരുടെ പരിക്ക് ഗുരുതരമല്ല. E channel news, Valanchery.
ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, വളാഞ്ചേരി.